തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോഡിലുണ്ടായ വാക്കുതർക്കത്തിന്റെ പ്രധാന സാക്ഷിയായ KSRTC ബസ്സിലെ CCTV ക്യാമറയെ തഴഞ്ഞാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. മേയറും KSRTC ഡ്രൈവറും തമ്മിൽ നടുറോഡിലുണ്ടായ തർക്കമെല്ലാം ഒപ്പിയെടുത്ത ബസ്സിലെ ഈ ക്യാമറകളൊന്നും പരിശോധിക്കാതെ പാവപ്പെട്ട ഡ്രൈവറുടെ ജോലി പോലും ഇപ്പോൾ മേയറും സംഘവും തെറിപ്പിച്ചിരിക്കുകയാണ്. തർക്കത്തിന് സാക്ഷിയായ തിരുവനന്തപുരം ഡിപ്പോയുടെ RPC 101 എന്ന KSRTC ബസ്സിൽ 3 നിരീക്ഷണ ക്യാമറകളുണ്ട്. മേയർ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾക്കെല്ലാമുള്ള തെളിവ് ഇതിലുണ്ടെങ്കിലും പോലീസാകട്ടെ ഇതുവരെ പരിശോധിച്ചിട്ടുമില്ല. നിലവിലെ സാഹചര്യത്തിൽ ബസ്സിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും ഈ ദൃശ്യങ്ങൾ നഷ്ടപ്പെടാനിടയുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ ക്യാമറയിലുണ്ടെന്നിരിക്കെ KSRTC അധികൃതർ പോലും ഈ ക്യാമറയുടെ കാര്യത്തിൽ നിശബ്ദത തന്നെ പാലിക്കുകയാണ്. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണിത്. മുന്നിലും പിന്നിലും ബസ്സിനുള്ളിലും ക്യാമറയുണ്ട്. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാകും. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടതെന്ന തെളിവ് ഈ ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞിട്ടുമുണ്ട്. ഡ്രൈവർ ക്യാമ്പിലെ ദൃശ്യങ്ങളടക്കം ഇതിലുണ്ട്. ഇവ പരിശോധിച്ചാൽ ഈ സംഭവത്തിന്റെ നിജസ്ഥിതി തന്നെ വ്യക്തമാകുമെന്ന് തന്നെയാണ് ഉറപ്പ്. ബസ്സും കാറും തമ്മിൽ എത്ര നേരം റോഡിൽ ഒരുമിച്ച് ഓടിയെന്നതിന്റെ തെളിവടക്കം ലഭിക്കും. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തൽക്കാലം ഇപ്പോൾ പുറത്തു വിടുന്നില്ല എന്ന് തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. KSRTC താൽക്കാലിക ഡ്രൈവർ HL യദുവിനെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരും മുമ്പ് തന്നെ ജോലിയിൽ നിന്നും ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും പിന്തുണച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഡ്രൈവർക്ക് മേൽ കുറ്റം ചാർത്തി കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് KSRTC അധികൃതരും. മേയറെയും കുടുംബത്തെയും നോക്കി അശ്ലീല ആംഗ്യം കാണിച്ചതെന്നടക്കം മേയർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നതിന് തെളിവ് ക്യാമറയിലുണ്ടായിട്ടും പോലീസ് ഇത് പരിശോധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യങ്ങളും ഉയരുകയാണ്. നടുറോഡിൽ KSRTC bus തടഞ്ഞു നിർത്തി മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും വാക്കേറ്റമുണ്ടാക്കിയ സംഭവത്തിൽ ബസ് ഡ്രൈവർ HL യദുവിനെ ജോലിയിൽ നിന്നും ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. സ്ഥിരം ജീവനക്കാരുടെ ഒഴിവിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക വിഭാഗത്തിലെ ഡ്രൈവർ ആയതിനാൽ തന്നെ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് പ്രത്യേക ഉത്തരവൊന്നും ഇതുവരെ ഇറക്കിയിട്ടില്ല. അതേസമയം ഡ്രൈവറുടെ ഭാഗത്തല്ല പിഴവെന്ന നിലയിലുള്ള ദൃശ്യങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവരുന്നത്. യാത്രക്കാരുടെ പ്രതികരണങ്ങളടക്കം ഡ്രൈവർക്ക് തന്നെ അനുകൂലമാണ്. എന്നാൽ മേയറെ പിന്തുണച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഡ്രൈവറെ പഴിചാരി ഈ കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ് KSRTC അധികൃതരും നടത്തുന്നത്. സംഭവത്തിൽ ഇപ്പോൾ യാത്രക്കാരിൽ നിന്നടക്കം വിവരം ശേഖരിച്ചിരുന്നു. ആരും ഇതുവരേക്കും ഡ്രൈവറെ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. വിജിലൻസ് ഓഫീസറുടെ അന്വേഷണ റിപ്പോർട്ട് ഇക്കഴിഞ്ഞ ദിവസം മന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ CPM നിലപാടിനെതിരെ നീങ്ങണ്ട എന്നാണ് നിലവിലെ തീരുമാനം. BMSും കോൺഗ്രസ് അനുകൂല സംഘടനയായ TDFും ഡ്രൈവർക്ക് വേണ്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി 10:20 പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്ത് വെച്ചാണ് കാറിന് കടന്നുപോകാൻ സ്ഥലം നൽകിയില്ല എന്നാരോപിച്ച് മേയറും KSRTC ഡ്രൈവറുമായി തർക്കമുണ്ടായത്. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, ആര്യയുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ എന്നിവരാണ് ഈ കാറിലുണ്ടായത്.
സീബ്ര ലൈനിൽ കാർ കുറുകെയിട്ടാണ് KSRTC ബസിനെ തടഞ്ഞെന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ബസിന്റെ ഇടതുവശത്തു കൂടിയാണ് ഓവർടേക്ക് നടത്തിയതെന്നും ഈ ദൃശ്യം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. റെഡ് സിഗ്നലിലാണ് കാർ നിർത്തിയതെന്നും ഇതിനുശേഷമാണ് കാറിൽ നിന്നിറങ്ങി ഡ്രൈവറോട് സംസാരിച്ചതെന്നുമുള്ള ആര്യയുടെ വാദങ്ങൾ വാസ്തവ വിരുദ്ധമെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ബസ് സർവീസ് മുടക്കിയെന്ന KSRTC driver യദുവിന്റെ പരാതി നിലനിൽക്കുമെന്നും ഇതിൽ വ്യക്തമാകുന്നുണ്ട്. എന്നാൽ സർക്കാർ ജോലി തടസ്സപ്പെടുത്തി പൊതുജനത്തിന് തടസ്സമുണ്ടാക്കിയെന്ന ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസും മേയറും എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു ഒത്തുകളിയാണ് ഇതിലുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരെ തടയുകയും ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നതിന് IPC 353 പ്രകാരം കേസെടുക്കാമെന്നിരിക്കെ മേയറുടെ ഈ വിഷയത്തിൽ കേസെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. 2 വർഷം തടവ് ശിക്ഷ കിട്ടുന്ന ജാമ്യമില്ലാത്ത കുറ്റമാണ് മേയർ ചെയ്തിരിക്കുന്നത്. എന്നാൽ പോലും മേയറിനെതിരെ ഇതുവരേക്കും യാതൊരുവിധ പരാതികളും എടുത്തിട്ടില്ല, യാതൊരുവിധ കേസുകളും എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. News desk Karma News.